കാട്ടാന ശല്യത്തിൽ പൊറുതിമുട്ടി കാന്തല്ലൂർ മേഖല. കാട്ടാന സ്കൂളിന്റെ ഗേറ്റ് തകർത്തു. പെരുമലയിലെ സേക്രഡ് ഹാർട്ട് ഹൈസ്കൂൾ ഗേറ്റാണ് കാട്ടാന തകർത്തത്. ഗ്രൗണ്ടിൽ കയറിയ മൂന്ന് കാട്ടാനകൾ കൊമ്പ് കോർത്തു. ബുധനാഴ്ച പകൽ സമയത്ത് സ്കൂളിന്റെ പിൻവശത്ത് കണ്ടിരുന്ന കാട്ടാനക്കൂട്ടമാണ് രാത്രിയിൽ സ്കൂളിന്റെ പരിസരത്ത് എത്തിയത്. കാന്തല്ലൂർ പ്രദേശത്ത് സ്ഥിരമായി കാട്ടാനക്കൂട്ടത്തിന്റെ സാന്നിധ്യമുണ്ടാകുന്നതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കഴിഞ്ഞ ദിവസം രാത്രി പെരുമലയിലെ Sacred heart high school gate കാട്ടാന തകർത്തു. ഗേറ്റ് തകർത്ത് അകത്ത് കടന്ന കാട്ടാനകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയും ചെയ്തു. ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് കാട്ടാനകൾ സ്കൂൾ കോമ്പൗണ്ടിൽ എത്തിയത്. പ്രദേശത്ത് പകൽ സമയത്തും കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട്.
കാട്ടാനയുടെ ശല്യം ഈ മേഖലയിൽ അതിരൂക്ഷമായി തന്നെ തുടരുന്നു. ഈ പകൽ സമയത്തും സ്കൂളിലെ ചുറ്റിലുമുള്ള കാടുകളിൽ ഇവിടെ നിൽക്ക നിൽക്കാറുണ്ട്. അത് മാത്രമല്ല, രാത്രിയിൽ ആറ് മണി ആയിക്കഴിഞ്ഞാൽ സ്കൂൾ ഗേറ്റും കോമ്പൗണ്ട് ചുവരൊക്കെ പൊളിച്ചുകൊണ്ട് അകത്തേക്ക് വരിക. അപ്പോൾ അകത്തേക്ക് രാത്രിയിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പകൽ സമയത്ത് കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഇത് വലിയ ഭീഷണിയായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഇന്നലെയല്ല, ഒരുപാട് ദിവസങ്ങളായി ഈ ഈ അധികാരികളുടെ ഭാഗത്ത് നിന്ന്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഇതിനൊരു തക്കതായിട്ടുള്ള ഉടനടി പരിഹാരം ഉണ്ടായില്ലെങ്കിൽ കുട്ടികളുടെ സുരക്ഷയ്ക്കും അവരുടെ ജീവനും ഭീഷണിയാണെന്നുള്ളത് ഞാൻ അറിയിക്കുന്നു.
പ്രദേശവാസികളായ കണ്ണൻ, രാജൻ എന്നിവരുടെ വീട്ടുമുറ്റത്ത് കാട്ടാന ഇറങ്ങിയിരുന്നു. തുടർന്ന് പടക്കം പൊട്ടിച്ചപ്പോഴാണ് കാട്ടാന കാട്ടിലേക്ക് മാറിയത്. കാട്ടാനകൾ പ്രദേശത്ത് സ്ഥിരമായി തമ്പടിക്കുന്നത് പ്രദേശവാസികൾ ആശങ്ക വളർത്തുകയാണ്. കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരുന്ന കാട്ടാന ഈയിടെയാണ് സ്കൂളുകളിലെയും റിസോർട്ടുകളിലെയും സമീപത്ത് എത്തി ആക്രമണം നടത്തുന്നത്. പ്രദേശത്തെ കാർഷിക വിളകൾ വ്യാപകമായാണ് കാട്ടാന നശിപ്പിച്ചിട്ടുള്ളത്. അടിയന്തരമായി കാട്ടാനയുടെ ശല്യം ശാശ്വതമായി പരിഹരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർക്കുള്ളത്. Chandrasekharan Anchunad, news bureau, Marayur.